Hello positive souls, welcome to Spiritual Healing Tarots. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ചാനലിലേക്ക് സ്വാഗതം. ഇത് നിങ്ങൾ വിചാരിച്ചതിനേക്കാൾ വലിയൊരു opportunity ആണ്. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. Seven of Pentacles, Magician energy, Death card, Hermit mode, Knight of Wands energy and Ten of Pentacles, beautiful energy. First of all, Seven of Pentacles energy connections ആണ്. ഇത് സൂചിപ്പിക്കുന്നത് നിങ്ങൾ അടുത്തിടയ്ക്കായിട്ട് കുറച്ച് വറീഡാണ് നിങ്ങളുടെ ചുറ്റുപാടുമുള്ള ഒരു കോമ്പറ്റീഷനെ ബേസിസിൽ. കോമ്പറ്റീഷൻ എന്ന് പറയുമ്പോൾ നിങ്ങളിവിടെ വർക്ക് ചെയ്യ ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യുന്നുണ്ടാവും. അവിടെ നിങ്ങൾക്ക് ചുറ്റുമുള്ള വ്യക്തികൾ ഇപ്പോൾ കുറച്ച് അടുത്തിടയ്ക്ക് ജോയിൻ ചെയ്തൊരു വ്യക്തിയായിരിക്കാം. നിങ്ങൾ ഒരു പ്രൊമോഷനോ കാര്യങ്ങൾക്കോ ശ്രമിക്കുന്നുണ്ടാവാം, അല്ലെങ്കിൽ നെക്സ്റ്റ് പൊസിഷനിലേക്ക് പോകാൻ നിങ്ങൾ ശ്രമിക്കുന്നുണ്ടാവും. പക്ഷേ ഈ ഒരു വ്യക്തി ചിലപ്പോൾ അവർക്ക് നിങ്ങളുടെ ബോസിൻ്റെ സപ്പോർട്ട് ഉണ്ടാവും, അല്ലെങ്കിൽ പവർ, ഭയങ്കര ഒരു പവർ അവർക്കുള്ളതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവാം. നിങ്ങൾക്കൊരു എന്താ പറയുക, ഒരു ത്രെട്ടായിട്ട് ആ ഒരു വ്യക്തി നിൽക്കുന്നതായിട്ട് ഫീൽ ചെയ്യാം. പക്ഷേ ഇവിടെ സൂചിപ്പിക്കുന്നത് നിങ്ങൾ കുറച്ചും കൂടി ക്ലോസറായിട്ട് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, നിങ്ങളുടെ ആ ഒരു നിങ്ങൾ ആഗ്രഹിച്ച ഒരു പൊസിഷൻ നിങ്ങളിലേക്ക് എത്തുന്നുണ്ട്. അത് നിങ്ങൾ വിചാരിച്ചതിനേക്കാൾ വലിയൊരു opportunity ആണ്. നിങ്ങൾ ചിലപ്പോൾ ചിന്തിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഇനിയൊരു നെക്സ്റ്റ് പൊസിഷനിലേക്ക് എന്നുള്ള രീതിയിലായിരിക്കും. പക്ഷെ അതായിരിക്കില്ല. നിങ്ങൾക്ക് അതിലും മുകളിലേക്ക്, അതിലും ബെറ്റർ സാലറി, അതിലും വളരെ ഹയർ പൊസിഷനിലേക്കുള്ളൊരു സിറ്റുവേഷനാണ്. നിങ്ങൾ ഇപ്പോൾ നമ്മളൊരു ക്ലറിക്കൽ പോസ്റ്റിലാണെങ്കിൽ നെക്സ്റ്റ് ഒരു പോസ്റ്റിലേക്ക് ചിന്തിക്കുന്നുണ്ട്. ഒരു മാനേജർ പൊസിഷൻ, ഒരു ജൂനിയർ മാനേജർ പൊസിഷൻ എന്നുള്ള രീതിയിലാണെങ്കിൽ നിങ്ങൾക്ക് അതിലും മുഖ ഒരു സീനിയർ മാനേജറൽ പൊസിഷനോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിൽ ഭയങ്കരമായിട്ട് സാലറി ഇൻക്രീസോ അല്ലെങ്കിൽ അങ്ങനെ ഒരു നിങ്ങൾ തീരെ പ്രതീക്ഷിക്കാത്ത ലെവലിലേക്ക് അല്ലെങ്കിൽ ആ ഒരു പൊസിഷനിലേക്ക് ആ ഒരു വളരെ റെസ്പെക്റ്റ് കിട്ടുന്ന തരത്തിലേക്ക് നിങ്ങൾ എത്തിച്ചേരുന്ന ഒരു സിറ്റുവേഷനാണ് സൂചിപ്പിക്കുന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നത് ഈ ഒരു നിങ്ങൾ വർക്ക് ചെയ്യുന്നത് നിങ്ങൾ പഠിച്ച ഫീൽഡിലായിരിക്കില്ല, പക്ഷേ ജോലി നല്ലതാണ്, വർക്കിംഗ് അറ്റ്മോസ്ഫിയർ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ വെച്ചിട്ട് നിങ്ങളവിടെ നിൽക്കുന്നു. അങ്ങനെ മുകളിലേക്ക് പോകാൻ ചിന്തിക്കുകയാണെങ്കിൽ നിങ്ങൾ പഠിച്ച ഫീൽഡിലേക്കും ആ അതും നിങ്ങൾ തീരെ പ്രതീക്ഷിക്കാത്ത ആ ഒരു പൊസിഷനിലേക്കും വരുന്നു എന്നുള്ളതാണ്. അതേപോലെ opportunity to increase your finance, ഈ ഒരു energy, Seven of Pentacles energy, വളരെ വലിയ റിസോഴ്സസ് നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ്. റിസോഴ്സ് എന്ന് പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങളുടെ സ്കില്ലായിരിക്കാം, നിങ്ങളുടെ സമയമായിരിക്കാം, നിങ്ങളെടുക്കുന്ന എഫേർട്ട്, ഇതൊക്കെ നിങ്ങളിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. കാരണം ഇപ്പോൾ നിങ്ങൾ ചിലപ്പോൾ നയൻ ടു ഫൈവ് ജോബ് ചെയ്യുന്ന ഒരാളാണ്, മറ്റു കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് ചിലപ്പോൾ ടൈം ഉണ്ടായെന്ന് വരില്ല. ഇപ്പോൾ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ വർക്ക് ചെയ്യാത്തൊരു വ്യക്തിയാണ് എന്ന് പറഞ്ഞ് ചിലപ്പോൾ നിങ്ങൾ പ്രായമായിട്ടുള്ളൊരു വ്യക്തിയായിരിക്കാം, ചിലപ്പോൾ വീട്ടമ്മമാരായിരിക്കാം. അപ്പോൾ ആ ഒരു കാര്യത്തിന് ടൈമുണ്ട്. പക്ഷെ ചില ആളുകൾ അവർ വർക്ക് ചെയ്യുന്നുണ്ടാവും നയൻ ടു ഫൈവ് ജോബോ, അല്ലെങ്കിൽ ഈവൻ പ്രത്യേകിച്ച് ഇപ്പോൾ റിസർച്ച് ഫീൽഡിലൊക്കെയാണ് ചെയ്യുന്നവരാണെങ്കിൽ നയൻ ടു ഫൈവ് എന്നുള്ളത് ഒരു ടൈമിംഗ് ഇല്ല. ചിലപ്പോൾ പത്ത് മണി പന്ത്രണ്ട് മണി എന്തെങ്കിലും ടൈമിൽ നിൽക്കേണ്ടുന്നവരാണ്. അല്ലെങ്കിൽ ചിലപ്പോൾ മെഡിക്കൽ ഫീൽഡിൽ നിൽക്കുന്നവരാണെങ്കിൽ ടൈമിങ് വളരെയധികം അത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ് ടൈമിങ് നോക്കുക എന്നുള്ളത്. അതോടൊപ്പം ചിലപ്പോൾ അവർ ഇതുപോലെ വേറെ എന്തെങ്കിലും പാർട്ട് ടൈമായിട്ടുള്ള അവരുടെ പാഷൻ ഫോളോ ചെയ്യുന്നുണ്ടാവാം, പെയിൻറ്റിങ്സോ മറ്റെന്തെങ്കിലും, ചിലപ്പോൾ യൂട്യൂബ് ചാനലായിരിക്കും, അതോടൊപ്പം തന്നെ ചിലപ്പോൾ ബിസിനസ് റൺ ചെയ്യുന്നുണ്ടാവാം. അപ്പോൾ ഇങ്ങനെ പല കാര്യങ്ങൾ ചെയ്യുന്നൊരു വ്യക്തി ആയിരിക്കാം. അതേസമയം തന്നെ ഈ വ്യക്തി ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ സ്പോട്ട് ലൈറ്റിലേക്ക് പോവുകയാണ്. സ്പോട്ട് ലൈറ്റിലെന്ന് പറയുമ്പോൾ നിങ്ങൾ വളരെ പ്രശസ്തിയിലേക്ക് പോകുന്ന എനർജിയാണ്. അതായത് നിങ്ങൾ തീരെ പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല ഈ ഒരു ലെവലിലേക്ക്. നിങ്ങൾ ഇതുവരെ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് വന്നിരുന്നു ഈ ഒരു രീതിയിൽ, അത് വന്ന് അതായത് നിങ്ങൾ വളരെ ഫേമസ് ആവുന്നു ഒറ്റ ദിവസം കൊണ്ട്, ഓവർനൈറ്റ് ഫേമസ് ആവുക എന്നൊക്കെ പറയില്ലേ, ആ ഒരു എനർജിയാണ്, ആ ഒരു opportunity വരുന്നതായിട്ട്. കാരണം ഇവിടെ മെയിൻലി മജീഷ്യൻ എനർജിയാണ്. മജീഷ്യൻ എനർജി റിസോഴ്സസ് ആണ്, ഫെയിം, ഫോർച്യൂൺ ഒക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ അടുത്തിടയ്ക്കായിട്ട് നിങ്ങൾ മാനിഫെസ്റ്റേഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ മാനിഫെസ്റ്റേഷൻ അത് സത്യമായി തീരുകയാണ്. മാനിഫെസ്റ്റ് ചെയ്ത കാര്യം, മാനിഫെസ്റ്റ് ചെയ്യാൻ ആഗ്രഹിച്ച കാര്യം ഇത് റിയാലിറ്റി, ഡ്രീം റിയാലിറ്റി ആയിട്ട് മാറുകയാണ്. നിങ്ങൾക്കുള്ള റിസോഴ്സസ് ഉണ്ടാവുന്നുണ്ട്, ഫിനാൻഷ്യൽ ബെനിഫിറ്റ് ഉണ്ടാവുന്നുണ്ട്, ഫെയിം ആൻഡ് ഫോർച്യൂൺ ഉണ്ടാവുന്നുണ്ട്. ആ ഒരു എനർജിയോടെ സൂചിപ്പിക്കുന്നുണ്ട്. പിന്നെ വളരെ എന്താ പറയുക, പവർ ആൻഡ് സ്ട്രെങ്ത് നിങ്ങളിലേക്ക് വരികയാണ്. പല ആളുകൾ പല പൊസിഷൻ, ഇപ്പം പ്രത്യേകിച്ച് ഫെയിം വരികയാണെന്ന് വിചാരിക്കുക. നിങ്ങൾ പേര് മറ്റുള്ളവരറിയുന്നു, പേരും പ്രശസ്തിയും വരുന്നു. അപ്പോൾ പേരും പ്രശസ്തിയിലേക്കും നിങ്ങൾ എത്തുമ്പോൾ നിങ്ങൾ എങ്ങനെയാണ് ആ ഒരു പേരും പ്രശസ്തിയിലേക്ക് നിങ്ങൾ എത്തുമ്പോൾ നിങ്ങൾ എങ്ങനെയാണത് കാണുന്നത്? കാരണം ഒരാൾ എത്ര കാര്യങ്ങൾ എത്ര ഫേമസ് ആയാലും അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്താലും നല്ല വർക്ക് ചെയ്യുന്ന ഒരാളാണ്, വർക്കിൽ നല്ലതാണെങ്കിലും ഒരു കൂട്ടം ആളുകൾ എപ്പോഴും എന്തെങ്കിലുമൊക്കെ നെഗറ്റീവ്സ് പറയാനുണ്ടാവും. അപ്പോൾ ആ നെഗറ്റീവ്സിൻ്റെ പുറകെ പോകാതെ, അതായത് നെഗറ്റീവ്സ് പറയുമ്പോൾ സങ്കടപ്പെടാതെ പോസിറ്റിവിറ്റിയിൽ കോൺസെൻട്രേറ്റ് ചെയ്യാം. അപ്പോൾ പിന്നെ പ്രത്യേകിച്ച് ഒരാളൊരു നെഗറ്റീവ് ഒരു കാര്യത്തെക്കുറിച്ച് പറഞ്ഞു, നമ്മൾ പൊതുവേ യൂട്യൂബ് ഒക്കെ കാണുന്നവരാണെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ നോക്കാം, നല്ല കമൻറ്റ്സ് ആണെങ്കിൽ പൊതുവേ നല്ല കമൻറ്റ്സ്. ഒരു നെഗറ്റീവ് കമൻറ്റ് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ താഴെ പിന്നെ കുറേ നെഗറ്റീവ് കമൻറ്റ്സ് ഉണ്ടാവും. കാരണം ഒരാളൊരു നെഗറ്റീവ് പറഞ്ഞാൽ ഓക്കെ, നെഗറ്റീവിന് ഒത്തിരി കാര്യങ്ങൾ പറയാൻ ആളുകളുണ്ടാവും. കാരണം എപ്പോഴും നെഗറ്റിവിറ്റി കൂടുതലായിട്ട് അബ്സോർവ് ചെയ്യും. അപ്പോൾ ആ നെഗറ്റീവ് പറയുന്ന ആളുകളുണ്ട്, അതിലേക്ക് ശ്രദ്ധിക്കാതിരിക്കുക എന്നുള്ളതാണ്. പോസിറ്റീവ് പറയുന്ന ഒത്തിരി ആളുകളുണ്ട്, അവരിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക. ഓക്കെ, ആ ഒരു എനർജിയാണ്. അപ്പോൾ അതേപോലെ ഡെത്ത് കാർഡാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. നിങ്ങൾക്കൊരു പുനർജന്മം, പുനർജീവിതം എന്നോ നിങ്ങളുടെ വിഷൻ എന്തായിരുന്നോ വിഷൻ സക്സസ്ഫുൾ ആവുകയാണെന്ന് ഉള്ളതാണ് കാണിക്കുന്നത്. ലിയോ എനർജി കാണിക്കുന്നുണ്ട്. അപ്പോൾ അതായത് ലിയോ എനർജി എന്ന് പറഞ്ഞാൽ സിംഹമാണ്.
മലയാളത്തിൽ ഇപ്പോൾ നമ്മൾ മകം പൂരം വരുന്ന ചിങ്ങം രാശി എന്നുള്ള രീതിയിൽ പറയാം. അത് ഒന്ന്. അപ്പോൾ ആ ഒരു സ്ട്രെങ്ത് നിങ്ങളിലുണ്ട്. നിങ്ങൾ വിചാരിച്ചാൽ നടക്കാത്തതായിട്ട് ഒന്നുമില്ല എന്നുള്ളൊരു ഫീലിങ്ങിലേക്കാണ് നിങ്ങൾ വരുന്നത്. ലിയോ എനർജിയിലേക്ക് വരുന്നു എന്നുള്ളതാണ് ഉദ്ദേശിച്ചത്. ലിയോ സോഡിയാക് സൈൻ തന്നെ ആയിരിക്കണം നിർബന്ധമില്ല. ആ എനർജി എന്ന് പറയുമ്പോൾ സ്ട്രോങ് will power ഉള്ള ഒരു വ്യക്തിയാണ്. ഞാനൊരു കാര്യം ചെയ്യാൻ വിചാരിച്ചാൽ ചെയ്തിരിക്കും. അത് മാത്രമല്ല, നിങ്ങൾ ചെയ്യാൻ വിചാരിക്കുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു ദൈവികമായിട്ടുള്ള അനുഗ്രഹവും നിങ്ങളിലേക്കുണ്ട്. അപ്പോൾ വിചാരിച്ച പല കാര്യങ്ങളും നിങ്ങൾ വിചാരിച്ചതിന് അപ്പുറത്തേക്ക് ചെയ്യാൻ പറ്റുന്നു. ആഗ്രഹിക്കുന്ന സമയത്ത് അതേപോലെയുള്ള ഓപ്പർച്യൂണിറ്റീസ്, നിങ്ങൾ പ്രതീക്ഷിച്ചതിനേക്കാൾ വലിയ ഓപ്പർച്യൂണിറ്റീസ് നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതും ഒത്തിരി പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. ഇവിടുത്തെ ഈ ഒരു എനർജി ഒരു റിജുവിനേഷൻ, ആ ഒരു ഒരു റിന്യൂവൽ എന്നുള്ള രീതിയിൽ കാണിക്കുന്നു. ബന്ധങ്ങളിലും ആവാം ഇത്. കാരണം ചില ബന്ധങ്ങൾ നമ്മൾ പറയില്ലേ, വളരെ ബോറ് ബോർഡം ഫീൽ ചെയ്യുന്നു. ചില റിലേഷൻഷിപ്പിലെ ആളുകൾ, പ്രത്യേകിച്ച് റൊമാൻറ്റിക് റിലേഷൻഷിപ്പിൽ പറയും ഒരു സ്പാർക്ക് ഇല്ല എന്നുള്ളത്. ആ സ്പാർക്ക് തിരിച്ച് ലൈഫിലേക്ക് വരുന്നു എന്നുള്ള രീതിയിലും ആവാം. ആൻഡ് സ്പിരിച്വാലിറ്റി ലൈഫിൽ ഹെർമിറ്റ് മോഡാണ്. ഹെർമിറ്റ് മോഡ് ഇത് സൂചിപ്പിക്കുന്നത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം you are moving towards എന്താ കാമർ വാട്ടേഴ്സ് നമ്മൾ പറയും. ഇപ്പോൾ നിങ്ങൾ ഭയങ്കര ഇപ്പോൾ പറയാം ടർബുലൻ്റ് എനർജി എന്ന് പറയും, ഭയങ്കരമായിട്ടുള്ള നെഗറ്റിവിറ്റീസും കാര്യങ്ങളും ഒക്കെ ഉള്ള ഒരു എനർജിയാണ്. അതിൽ നിന്ന് കുറച്ചുകൂടി കാമർ വാട്ടേഴ്സിലേക്ക് നിങ്ങൾ പോവുകയാണ് എന്നുള്ളത്. കാറ്റും കോളും ഉള്ള ഒരു അന്തരീക്ഷത്തിൽ നിന്ന് പതുക്കെ സമാധാനവും സ്വസ്ഥമായിട്ടുള്ള ജീവിതത്തിലേക്ക് വരുന്നു. ഇവിടെ ഒരു ഹീലിംഗ് സൂചിപ്പിക്കുന്നുണ്ട്. ഹീലിംഗ് എന്ന് പറയുമ്പോൾ നമ്മൾ പല രീതിയിൽ ഹീൽ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഡയറക്റ്റ്ലി നിങ്ങളിപ്പോൾ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ട്, ശാരീരിക പ്രശ്നങ്ങളുണ്ടെങ്കിൽ സർജറി കാര്യങ്ങളിലൂടെ അത് മാറ്റിയെടുക്കുന്നു. അതിനുള്ള അവസരങ്ങൾ കാര്യങ്ങൾ വരുന്നതാവാം. നിങ്ങൾ തീരെ പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല, ചിലപ്പോൾ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാവും, മറ്റുള്ളവർ സഹായിക്കുന്നുണ്ടാവും, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ സംഭവ്യമാകുന്നുണ്ട്. അല്ലാതെയുള്ള ഹീലിംഗ്, നിങ്ങളുടെ ട്രോമ ഹീലിംഗ് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ നിങ്ങൾ മാനസികമായിട്ട് പ്രശ്നങ്ങളാണെങ്കിൽ ഒരു psychologist, psychotherapist, medical modern medicine related ആയിട്ട് ചെയ്യുന്നുണ്ടാവും. അല്ലെങ്കിൽ റേക്കി ഹീലിംഗ് പോലുള്ള മാനിഫെസ്റ്റേഷനിൽ വിശ്വസിച്ച് പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നവരാണെങ്കിൽ അതിലൂടെ ഹീൽ ചെയ്യുന്നതും ആവാം ഈ ഒരു സിറ്റുവേഷൻ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഈ ഒരു ടൈം പീരീഡ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ പല കാര്യങ്ങളും കെയർഫുള്ളായിട്ട് ചിന്തിച്ച് ചെയ്യുന്ന ഒരു സമയമാണ്. അതും നിങ്ങൾക്ക് വളരെ നല്ലൊരു കാര്യമാണ്. അതേപോലെ knight of wands energy connections ആണ്. ഈ ഒരു കണക്ഷൻ എന്ന് പറയുമ്പോൾ ഇത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ അതായത് ട്രഡീഷണൽ ആയിട്ടുള്ള രീതിയിൽ വിശ്വസിച്ചിട്ട് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്. അതായത് വർക്ക് ചെയ്യുക, അതിനനുസരിച്ചിട്ട് ഹാർഡ് വർക്ക് ചെയ്താൽ അതിനുള്ളൊരു ഫലം കിട്ടും എന്നുള്ള രീതിയിൽ തീർച്ചയായിട്ടും വർക്ക് ചെയ്ത് അതിനനുസരിച്ച് ഫലം കിട്ടുന്നുണ്ട്. പക്ഷേ നമ്മൾ കുറച്ചുകൂടി കൂടുതലായിട്ട്, അതായത് നമ്മൾ കുറച്ച് സ്മാർട്ടായിട്ട് വർക്ക് ചെയ്യുകയാണ് എങ്കിൽ ഡെഫിനറ്റ്ലി അതിനനുസരിച്ചിട്ട്, അതായത് നമ്മളിപ്പോൾ ഏതൊരു ഇതിൽ പറയുന്ന പോലെ നമ്മൾ പൈസ സമ്പാദിച്ച് സമ്പാദിച്ച് ഓരോ പൈസയായിട്ട് സേവ് ചെയ്ത് വെക്കാം. സേവിങ്സ് എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ബാങ്കിൽ ഇടുക എന്നുള്ള രീതിയിൽ മാത്രം ചെയ്താൽ അത് അവിടെ തന്നെ കിടക്കും. പ്രത്യേകിച്ച് അതിനനുസരിച്ചിട്ട് മാറ്റങ്ങളൊന്നും ഉണ്ടാവില്ല. അതിന് പകരം ഇൻവെസ്റ്റ്മെൻറ്റ്, ഹാർഡ് വർക്ക് ചെയ്യുക, ഹാർഡ് വർക്ക് ചെയ്ത് കിട്ടുന്നത് ഇൻവെസ്റ്റ് ചെയ്യുന്നതോ അല്ലെങ്കിൽ കുറച്ച് റിസ്ക് ഒക്കെയുള്ള കാര്യങ്ങളിലേക്ക് ചെയ്യുന്നതും വളരെ ഹെൽപ്ഫുൾ ആയിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ്. അതായത് അങ്ങനെയൊക്കെ ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ലൈഫിൽ ഫിനാൻഷ്യൽ ഫ്രീഡം ഉണ്ടാകാനുള്ള ഓപ്പർച്യൂണിറ്റി നിങ്ങളായിട്ട് സൃഷ്ടിക്കുകയാണ് എന്നുള്ളതാണ് ഇതിവിടെ സൂചിപ്പിക്കുന്നത്. കാരണം അതിലൂടെ നിങ്ങളൊരു ഹാപ്പി ഫാമിലി, നിങ്ങൾ ഹാപ്പി ഫാമിലി അല്ല എന്നുള്ളതല്ല, ഫിനാൻഷ്യലി നല്ല രീതി നിങ്ങൾ ആഗ്രഹിച്ചതിനേക്കാൾ ഉയരത്തിലുള്ള ഓപ്പർച്യൂണിറ്റീസ് നിങ്ങൾക്ക് ലഭിക്കുകയും അതിലൂടെ നിങ്ങൾ ആഗ്രഹിച്ചതിനേക്കാൾ മുകളിലായിട്ട് നിങ്ങളുടെ ഫാമിലി കാര്യങ്ങൾ നോക്കി മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് പറ്റുകയും ചെയ്യുന്നു എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയാനുണ്ടായിരുന്നത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you all for watching.